കമ്പല്ലൂർ കാട്ടിപ്പൊയിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം 79 പതാകകൾ ഉയർത്തി ആഘോഷിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
കമ്പല്ലൂർ കാട്ടിപ്പൊയിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം 79 പതാകകൾ ഉയർത്തി ആഘോഷിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾ ഓരോരുത്തരും പേരുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
പി.കെ. മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് നമ്മൾ രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനമാക്കിയാണ്. ആ ഭരണഘടനയെ തന്നെ നിരാകരിക്കുന്ന വിധത്തിൽ പൗരസ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ, ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ രാജ്യത്തിൻ്റെ അകത്ത് ദൈനംദിനം എന്ന രീതിയിൽ സംഭവവികാസങ്ങൾ നടക്കുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയാണ് 79-ാമത് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആചരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യ ദിനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജെയിംസ് പന്തമാക്കലിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഒമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടക്കുകയാണ്. നമ്മളെ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ചരിത്രത്തിൻ്റെ താളുകളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള നല്ല ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നൂറ്റാണ്ടുകളുടെ പോരാട്ടം, ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യ പോരാളികൾ ഈ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവനും രക്തവും എല്ലാം ബലിയർപ്പിച്ച് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം.
Simon Pallathukuzhi, Sivadasan Kollada, Moideen Kunhi master Kamballur, K P Mathew, Benny Elavunkal, Tomy Elanjiparambil, K V Santhosh, A V Vineesh, Divakaran Nambiar കോട്ടയിൽ വീട്ടിൽ കമ്പല്ലൂർ എന്നിവർ പ്രസംഗിച്ചു. ജിജി പുതിയാപറമ്പിൽ പരിപാടിക്ക് നേതൃത്വം നൽകി. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
ആവശ്യമായ കുഴി നിങ്ങൾക്കറിയാം, ടാറിങ്ങിന്റെ സൈഡ് നല്ല ഉറപ്പാണ്. എന്നാൽ പോലും എല്ലാവരും കുത്തിക്കുഴിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. നന്ദി പറയാൻ ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. ആർക്കെങ്കിലും നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും. അതുപോലെ തന്നെ തൊഴിലുറപ്പ്, നമുക്കറിയാം, തൊഴിലുറപ്പിലെ സഹോദരിമാരാണ് എക്കാലവും ഈ വാർഡിനകത്ത് എനിക്ക് വലിയ പിന്തുണ നൽകിയിട്ടുള്ളത്. ഇന്ന് ഈ സമയത്ത് ഞാൻ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ അല്ലെങ്കിൽ പോലും തൊഴിലുറപ്പിന്റെ സഹോദരിമാർ അന്ന് സഹകരിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പിലെ സഹോദരിമാർക്ക് ഹൃദയംഗമായ നന്ദി അറിയിക്കുവാൻ കൂടി ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്.
ജീവൻ ബലികൊടുത്തപ്പോൾ നമ്മുടെ പല ആൾക്കാരും നാം ഏറെ.
ദിവ്യേച്ചി, അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെ ഉണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.